ഹരേ കൃഷ്ണ. ഞാനൊരു പ്രധാന അറിയിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ജനുവരി അഞ്ച്, ഞാൻ ഉച്ചപൂജയിലും എല്ലായ്പ്പോഴും പറയാറുണ്ട്, ജനുവരി അഞ്ചിനും ഫെബ്രുവരി ഏഴിനും ക്ഷേത്രനട രാവിലെ പതിനൊന്ന് മുപ്പതിന് അടയ്ക്കും. കാരണം എന്താ വെച്ചാൽ ഗുരുവായൂർ ക്ഷേത്രം എടത്തരികത്ത് കാവിലെ ശ്രീ ഭഗവതിക്ക് താലപ്പൊലിയാണ്. അപ്പോൾ താലപ്പൊലി സംഘം എന്ന് പറഞ്ഞാൽ പിള്ളേർ താലപ്പൊലിയാണ്. ആയതിനാൽ ജനുവരി അഞ്ച് ഞായറാഴ്ച ദേവസ്വം വക താലപ്പൊലിയായ ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച എന്നീ രണ്ട് ദിവസങ്ങളിലും ഉച്ചയ്ക്ക് പുറത്തേക്ക് എഴുന്നള്ളിപ്പ് ഉള്ളതിനാൽ പ്രസ്തുത ദിവസങ്ങളിൽ പകൽ പതിനൊന്ന് മുപ്പതിന് ഗുരുവായൂർ ക്ഷേത്രം നട അടയ്ക്കും. ആകയാൽ ഈ ദിവസങ്ങളിൽ പകൽ പതിനൊന്ന് മുപ്പതിന് ശേഷം ക്ഷേത്രത്തിൽ ദർശന സൗകര്യം ഉണ്ടാവില്ല. വിവാഹം, ചോറൂണ്, തുലാഭാരം, മറ്റു വഴിപാടുകൾ എന്നിവയും പകൽ പതിനൊന്ന് മുപ്പതിന് ശേഷം നടത്താൻ കഴിയില്ല എന്ന് വിവരം ഭക്തജനങ്ങളെ അറിയിക്കാൻ ദേവസ്വം ബോർഡ് പറഞ്ഞു. ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് പതിവ് പോലെ മൂന്നരയ്ക്ക് ദർശനം തുടങ്ങും. ക്ഷേത്ര സൗകര്യം ദർശന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു പ്രത്യേക അറിയിപ്പ്. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ജനുവരി അഞ്ച് എന്ന് പറഞ്ഞാൽ മറ്റന്നാളാണ്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.